നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് has been, have been അതുപോലെ had been ഉപയോഗിച്ചുകൊണ്ടുള്ള വാചകങ്ങളാണ് മനസ്സിലാക്കാൻ പോകുന്നത്. എന്നാൽ ആദ്യം നമ്മൾ മനസ്സിലാക്കുന്നത് has been, have been അല്ലെങ്കിൽ had been plus I N G, അതായത് വേർബിൻ്റെ I N G form ഉപയോഗിച്ചുള്ള സെൻറ്റൻസ് ആണ് മനസ്സിലാക്കാൻ പോകുന്നത്. വേർബിൻ്റെ I N G form ഉപയോഗിച്ചുകൊണ്ടുള്ള വാചകങ്ങളാണ് മനസ്സിലാക്കാൻ പോകുന്നത്. എന്നാൽ നമ്മൾ has been, have been, had been plus വേർബിൻ്റെ past participle അല്ലെങ്കിൽ വി ത്രീ ഉപയോഗിച്ചും സെൻറ്റൻസസ് ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ ഇന്ന് നമ്മൾ has been, have been അതുപോലെ had been പ്ലസ് വേർബിൻ്റെ I N G forms ഉപയോഗിച്ചുകൊണ്ടുള്ള വാചകങ്ങളാണ് മനസ്സിലാക്കുന്നത്. ഉദാഹരണത്തിന്, അവനിപ്പോൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവനിപ്പോൾ ക്രിക്കറ്റ് കളിക്കുകയാണ് എന്നെങ്ങനെ പറയാൻ പറ്റും? അവനിപ്പോൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാമല്ലേ, ഇത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. അപ്പോൾ അതിൻ്റെ ഫോർമാറ്റ് എന്താണ്? Subject plus is or am or are plus verb plus I N G ആണല്ലേ. അപ്പോൾ അവനിപ്പോൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? He is playing cricket now അല്ലേ. അവനിപ്പോൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. He is playing cricket now. എന്നാൽ അവൻ ഇന്ന് രാവിലെ മുതൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൻ ഇന്ന് രാവിലെ മുതൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? He is playing cricket since today morning എന്ന് പറയാൻ പറ്റുമോ? He is playing cricket since today morning എന്ന് പറയാമോ? ഇല്ല, അത് തെറ്റാണ്. That's wrong. Why? Because എന്തുകൊണ്ടാ? അവൻ ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയത് ഇന്ന് രാവിലെ മുതലാണല്ലേ. ഇപ്പോഴും അവൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും അവൻ കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും he is playing cricket since today morning എന്ന് പറയാൻ പാടില്ല. നമ്മൾ എങ്ങനെ പറയണം? He has been playing cricket since today morning എന്ന് പറയണം. ഇവിടെയാണ് നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ പ്രസക്തി മനസ്സിലാക്കേണ്ടത്. എന്താണ് present perfect continuous tense? Present perfect continuous tense is used to describe an action that began in the past and is still happening or still continuing in the present, അല്ലേ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്ഷൻ കഴിഞ്ഞ കാലത്ത് തുടങ്ങിയിട്ട് ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കതിനെ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ എക്സ്പ്രസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അവൻ ഇന്ന് രാവിലെ മുതൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ടെൻസാണ്? പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണല്ലേ. എന്തുകൊണ്ടാണ് അവൻ ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയത്? ഇന്ന് രാവിലെ മുതലാണല്ലേ. ഇപ്പോഴും അവൻ കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ പറയണം? He has been playing cricket since today morning അല്ലേ? അവൻ ഇന്ന് രാവിലെ മുതൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ he is playing cricket since today morning എന്ന് പറയാൻ പാടില്ല. അത് ഗ്രാമാറ്റിക്കലി തെറ്റാണ്. അവനിപ്പോൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നത് നമ്മൾ he's playing cricket now എന്ന് പറയാം. എന്നാൽ അവൻ ഇന്ന് രാവിലെ മുതൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അവൻ ഇന്ന് രാവിലെ മുതൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? He has been playing cricket since today morning എന്ന് തന്നെ പറയണം. വേറെ നോക്കാം. അവനിപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അവനിപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? He is watching T V now. He is watching television now അല്ലേ? എന്നാൽ അവൻ ഒരു മണിക്കൂറായി ടി വി കണ്ടുകൊണ്ടേയിരിക്കുകയാണ്, അവൻ ഒരു മണിക്കൂറായി ടി വി കണ്ടുകൊണ്ടേയിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? He is watching television for one hour എന്ന് പറയാമോ? No, that is wrong. അപ്പോൾ എങ്ങനെ പറയണം? He has been watching television for one hour. അവൻ ഒരു മണിക്കൂറായിട്ട് ടെലിവിഷൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് അടുത്ത എക്സാമ്പിൾ നോക്കാം. ഞാനൊരു അധ്യാപകനായി ജോലി ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? I am working as a teacher അല്ലേ? ഞാനൊരു അധ്യാപകനായിട്ട് ജോലി ചെയ്യുകയാണിപ്പോൾ. എങ്ങനെ പറയാം? I am working as a teacher. എന്നാൽ രണ്ടായിരത്തി ഇരുപത് മുതൽ ഞാനൊരു അധ്യാപകനായി ജോലി ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? ജോലി ചെയ്യുന്നു എന്ന് പറയാം, അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നും പറയാം അല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് എങ്ങനെയത് ഇംഗ്ലീഷിൽ പറയാം? രണ്ടായിരത്തി ഇരുപത് മുതൽ ട്വൻറ്റി ട്വൻറ്റി മുതൽ ഞാൻ ഒരു അധ്യാപകനായി ജോലി ചെയ്യുന്നു, ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നെങ്ങനെ പറയാം? I have been working as a teacher since twenty twenty അല്ലേ? I have been working as a teacher since twenty twenty എന്ന് തന്നെ പറയണം. അല്ലാണ്ട് I am working as a teacher since twenty twenty എന്ന് പറയാൻ പാടില്ല. അപ്പോൾ എങ്ങനെ പറയണം? I have been working as a teacher since twenty twenty. ഞാൻ രണ്ടായിരത്തി ഇരുപത് മുതൽ ഒരു അധ്യാപകനായി ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. വേറെ നോക്കാം. ഞാനിപ്പോൾ ഇംഗ്ലീഷ് പഠിക്കുകയാണ് അല്ലേ? നമ്മളിപ്പോൾ ഇംഗ്ലീഷ് പഠിക്കുകയാണ് അല്ലേ? അപ്പോൾ എങ്ങനെ പറയാം? I am learning English അല്ലെങ്കിൽ we are learning English. We are learning English. നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. I am learning English. ഞാൻ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയാം. I am learning English now അല്ലേ? ഞാനിപ്പോൾ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു മണിക്കൂറായി ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു അല്ലെങ്കിൽ ഒരു മണിക്കൂറായി ഞാൻ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നെങ്ങനെ പറയാം?
I have been learning English for an hour. I have been learning English for one hour എന്ന് പറയാം അല്ലേ? ഞാനിന്ന് രാവിലെ മുതൽ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണെന്ന് എങ്ങനെ പറയാം? ഞാനിന്ന് രാവിലെ മുതൽ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? I have been learning English since today morning അല്ലേ? വേറെ നോക്കാം, നമുക്കൊരു ചോദ്യം ചോദിച്ചു നോക്കാം. നിങ്ങൾ എത്ര കാലമായി യു എസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു? നിങ്ങൾ എത്ര കാലമായി യു എസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു? നമുക്ക് എങ്ങനെ ചോദിക്കാം? How long are you working in U S A എന്ന് ചോദിക്കാമോ? No, that's wrong. അപ്പോൾ എങ്ങനെ ചോദിക്കണം? How long have you been working in U S A അല്ലേ? How long have you been working in U S A? നിങ്ങൾ യു എസ് എയിൽ എത്ര കാലമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു? അപ്പോൾ എന്താ ആൻസർ വരാം? ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അമേരിക്കയിൽ ജോലി ചെയ്യുന്നു എന്നാണെങ്കിൽ എങ്ങനെ പറയാം? ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അമേരിക്കയിൽ ജോലി ചെയ്യുന്നു അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നെങ്ങനെ പറയാം? I have been working in U S A since two thousand fifteen. I have been working in U S A since two thousand fifteen. ഇനി ഞാൻ ഒമ്പത് വർഷമായി അമേരിക്കയിൽ ജോലി ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? ഞാൻ ഒമ്പത് വർഷമായി അമേരിക്കയിൽ ജോലി ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? I have been working in U S A for nine years അല്ലേ? ഒമ്പത് വർഷക്കാലമായി അല്ലെ ഒമ്പത് വർഷങ്ങളായിട്ട് ഞാൻ അമേരിക്കയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നെങ്ങനെ പറയാം? I have been working in U S A for nine years. ഇനി അവൻ എത്ര കാലമായി അമേരിക്കയിൽ ജോലി ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? How long has he been working in U S A? How long has he been working in U S A? അവൻ എത്ര കാലമായി യു എസ് എയിൽ വർക്ക് ചെയ്യുന്നു? ഇതെങ്ങനെ പറയാം? ഇമാജിൻ രണ്ട് വർഷമായി എന്ന് അസ്യൂം ചെയ്യാം. അപ്പോൾ എങ്ങനെ പറയാം? അവൻ രണ്ട് വർഷമായിട്ട് യു എസ് എയിൽ വർക്ക് ചെയ്യുന്നു എന്നെങ്ങനെ നമുക്ക് പറയാം? അത് ഫോർ ഉപയോഗിച്ചും പറയാം, അതുപോലെ സിൻസ് ഉപയോഗിച്ചും പറയാം. ആദ്യം നമുക്ക് സിൻസ് ഉപയോഗിച്ച് പറയാം. അങ്ങനെയെങ്കിൽ എങ്ങനെ പറയാം? He has been working in U S A since twenty twenty two അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അവൻ യു എസ് എയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയണം അല്ലേ? എന്താ കാര്യം? ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്ലസ് ടു രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ എങ്ങനെ പറയാം? He has been working in U S A since twenty twenty two അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അവൻ യു എസ് എയിൽ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇത് ഫോർ ഉപയോഗിച്ച് എങ്ങനെ പറയാം? He has been working in U S A for two years. He has been working in U S A for two years. അവൻ രണ്ട് വർഷക്കാലമായിട്ട് അമേരിക്കയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ നോക്കാം.
നീ എത്ര നേരമായി എന്നെ കാത്തിരിക്കുന്നു അല്ലേ? നീ എത്ര നേരമായി എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നെങ്ങനെ ചോദിക്കാം? How long have you been waiting for me അല്ലേ? How long have you been waiting for me? നിങ്ങൾ എത്ര നേരമായി എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു? ഉത്തരം ഇന്ന് രാവിലെ മുതലാണെന്ന് വിചാരിക്കുക. എന്നെങ്ങനെ പറയാം? I have been waiting for you since today morning. I have been waiting for you since today morning. ഇന്ന് രാവിലെ മുതൽ ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാൽ ഇന്നലെ മുതൽ അവൾ എന്നെ കാത്തിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? She has been waiting for me since yesterday. She has been waiting for me since yesterday. എന്നാൽ ഇന്നലെ മുതൽ അവൻ എന്നെ കാത്തിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? ഇന്നലെ മുതൽ അവൻ എന്നെ കാത്തിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? He has been waiting for me since yesterday. He has been waiting for me since yesterday. വേറെ നോക്കാം. നിങ്ങൾ എത്ര നാളായി അല്ലെങ്കിൽ നിങ്ങൾ എത്ര കാലമായി കേരളത്തിൽ ജീവിക്കുന്നു അല്ലെങ്കിൽ കേരളത്തിൽ താമസിക്കുന്നു എന്നെങ്ങനെ ചോദിക്കാം? How long have you been living in Kerala അല്ലേ? How long have you been staying in Kerala അല്ലെങ്കിൽ എങ്ങനെ പറയാം? How long have you been living in Kerala? നിങ്ങൾ എത്ര നാളായി, എത്ര കാലമായി കേരളത്തിൽ ജീവിക്കുന്നു? അഞ്ച് വർഷമായി എന്ന് വിചാരിക്കുക. നമുക്കെങ്ങനെ പറയാം? നമുക്കത് സിൻസ് അതുപോലെ ഫോർ ഉപയോഗിച്ച് പറയാം. സിൻസ് ആണെങ്കിൽ എങ്ങനെ പറയാം? I have been living in Kerala since two thousand nineteen അല്ലേ? Nineteen plus five twenty four അല്ലേ? രണ്ടായിരത്തി പത്തൊമ്പത് പ്ലസ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലായി അല്ലേ? അപ്പോൾ എങ്ങനെ പറയാം? I have been living in Kerala since two thousand nineteen. ഇനി അഞ്ച് വർഷക്കാലമായി ഞാൻ കേരളത്തിൽ ജീവിക്കുന്നു എന്നെങ്ങനെ പറയാം? I have been living in Kerala for five years. I have been living in Kerala for five years. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. സബ്ജക്ട്സ് പ്ലൂറലാകുമ്പോൾ അല്ലെങ്കിൽ subjects I, you, we, they ഇവ വന്നു കഴിഞ്ഞാൽ നമ്മൾ have been ഉപയോഗിക്കുക. അതായത് സബ്ജക്റ്റ് ബഹുവചനമാകുമ്പോഴും അല്ലെങ്കിൽ subject I, you, we, they, teachers, doctors ഇവയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് have been ഉപയോഗിക്കാം അല്ലേ? അതായത് സബ്ജക്റ്റ് പ്ലൂറൽ ആകുമ്പോഴും അല്ലെങ്കിൽ subject I, you, we, they ഇവയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് ഉപയോഗിക്കാം? Have been ഉപയോഗിക്കാം. എന്നാൽ ഇപ്പോൾ നമുക്ക് has been ഉപയോഗിക്കാം. സബ്ജക്റ്റ് സിംഗുലർ ആകുമ്പോഴല്ലേ, ഏകവചനമാകുമ്പോഴും അല്ലെങ്കിൽ സബ്ജക്റ്റ് he, she, it ഇവയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹാസ് ബീനും ഉപയോഗിക്കാവുന്നതാണ്.
ഉദാഹരണത്തിന് how long have you been, അല്ലെങ്കിൽ how long have they been, അല്ലേ? How long have you been waiting for me, how long have they been working in U S, അല്ലെങ്കിൽ how long have they been playing cricket എന്നിങ്ങനെ പറയാവുന്നതാണ്. ഇപ്പോൾ ഹാസ് ആണെങ്കിലോ എങ്ങനെ പറയാം? How long has he been, അല്ലെങ്കിലോ how long has she been, how long has it been, ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതായത് സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ ഹാസും, അതായത് ഹാസ് ബീനും, സബ്ജക്ട് പ്ലൂറൽ ആവുമ്പോൾ നമ്മൾ ഏത് ഉപയോഗിക്കാം? ഹവ് ബീനും ഉപയോഗിക്കുക. നമുക്ക് കുറച്ചും കൂടി ഉദാഹരണങ്ങൾ നോക്കാം. നീ എത്ര നാളായി അല്ലെ നീ എത്ര കാലമായി ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നെങ്ങനെ ചോദിക്കാം? How long have you been learning English, അല്ലേ? നിങ്ങൾ എത്ര കാലമായി ഇംഗ്ലീഷ് പഠിക്കുന്നു? How long have you been learning English. എന്നാൽ അവൻ എത്ര കാലമായി ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നെങ്ങനെ പറയാം? How long has he been learning English? How long has he been learning English? അവൻ എത്ര കാലമായി ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടേയിരിക്കുന്നു അല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്ന് പറയാം. ഇനി അവൾ എത്ര കാലമായി ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നെങ്ങനെ പറയാം? How long has she been learning English? How long has she been learning English? അതായത് അവൾ എത്ര കാലമായി ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടേയിരിക്കുന്നു അല്ലെങ്കിൽ അവൾ എത്ര കാലമായി ഇംഗ്ലീഷ് പഠിക്കുന്നു എന്ന് നമുക്ക് പറയാം. ഇനി അവർ എത്ര കാലമായി ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നെങ്ങനെ പറയാം? How long have they been learning English, അല്ലേ? അവർ എത്ര കാലമായി ഇംഗ്ലീഷ് പഠിക്കുന്നു? How long have they been learning English? Okay friends, അപ്പോൾ നിങ്ങൾക്ക് has been അതുപോലെ have been എപ്പോൾ അല്ലെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്കിനി had been എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. അതായത് had been പ്ലസ് വേർബിൻ്റെ I N G form നോക്കാം. നമുക്കറിയാം has been അല്ലെങ്കിൽ have been നമ്മൾ ഉപയോഗിക്കുന്നത് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ് അല്ലേ? എന്നാൽ എവിടെയാണ് had been ഉപയോഗിക്കുക? പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് അല്ലേ? അതായത് had been ഉപയോഗിക്കുന്നത് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ്. പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതായത് the past perfect continuous tense is used to describe an action that began and ended in the past, അല്ലേ? ഒരു ആക്ഷൻ കഴിഞ്ഞ കാലത്ത് തുടങ്ങിയിട്ട് അത് അവസാനിച്ചിട്ടുണ്ടെങ്കിൽ, അത് അവസാനിക്കുകയാണെങ്കിൽ നമുക്ക് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയാവുന്നതാണ്. ഇനി നമുക്ക് ഉദാഹരണങ്ങളിലൂടെ അത് കൂടുതൽ മനസ്സിലാക്കാം. മഴ തുടങ്ങുന്നതിന് മുമ്പ് കുട്ടികൾ പുറത്ത് കളിക്കുകയായിരുന്നു അല്ലേ? മഴ തുടങ്ങുന്നതിന് മുമ്പ് കുട്ടികൾ പുറത്ത് കളിക്കുകയായിരുന്നു. ഇപ്പോൾ മഴ തുടങ്ങിയത് കഴിഞ്ഞ കാലത്താണ്, കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്നതും കഴിഞ്ഞ കാലത്താണ് അല്ലേ? രണ്ടും പാസ്റ്റിലാണ് നടന്നത് അല്ലേ?
അപ്പോൾ മഴ തുടങ്ങുന്നതിന് മുമ്പ് കുട്ടികൾ പുറത്ത് കളിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? The children had been playing outside before the rain started. അല്ലേ? മഴ പെയ്യുന്നതിന് മുമ്പ് കുട്ടികൾ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? The children had been playing outside before the rain started. നമുക്കറിയാമല്ലേ, has been have been ഉപയോഗിക്കുന്നത് ഏത് സബ്ജക്ട്സിൻ്റെ കൂടെയാണ്? സബ്ജക്ട് സിംഗുലർ ആകുമ്പോൾ ഹാസ് ബീനും സബ്ജക്ട് പ്ലൂറൽ ആകുമ്പോൾ have ബീനുമാണ് ഉപയോഗിക്കുന്നത് അല്ലേ? എന്നാൽ നമ്മൾ ഹാഡ് ബീൻ ഉപയോഗിക്കുമ്പോൾ ഈ റൂൾസ് ഒന്നും ബാധകമല്ല. അതായത് സബ്ജക്ട് സിംഗുലർ ആണെങ്കിലും അതായത് സബ്ജക്ട് പ്ലൂറൽ ആണെങ്കിലും നമുക്ക് ഹാഡ് ബീൻ ഉപയോഗിക്കാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ subject I, he, she, they, we, you അല്ലെങ്കിൽ ഏത് സിംഗുലർ ആണെങ്കിലും അതുപോലെ ഏത് പ്ലൂറൽ വന്നു കഴിഞ്ഞാലും നമുക്ക് ഹാഡ് ബീൻ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ സിംഗുലർ പ്ലൂറൽ എന്ന് വകതിരിച്ച് കാണേണ്ടതില്ല. വേറൊരു ഉദാഹരണം നോക്കാം. ഞാൻ ഡോക്ടറെ സന്ദർശിക്കുന്നതിന് മുമ്പ് ദിവസങ്ങളോളം എനിക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടിരുന്നു എന്നിങ്ങനെ പറയാം. ഞാൻ ഡോക്ടറെ സന്ദർശിക്കുന്നതിന് മുമ്പ് ദിവസങ്ങളോളം എനിക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടിരുന്നു എന്നിങ്ങനെ പറയാം. I had been feeling unwell. I had been feeling unwell for days before I visited the doctor. I had been feeling unwell for days before I visited the doctor. നമുക്ക് വേറെ കുറച്ചും കൂടി ഉദാഹരണങ്ങൾ നോക്കാം, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും. നിങ്ങൾ എന്നെ വിളിക്കുന്നതിന് മുമ്പ് ഞാൻ വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? നിങ്ങൾ എന്നെ വിളിക്കുന്നതിന് മുമ്പ് ഞാൻ വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? I had been reading before you call me. I had been reading before you call me. എന്നാൽ വേറെ നോക്കാം. നിങ്ങൾ എന്നെ വിളിക്കുന്നതിന് മുമ്പ് ഞാൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? I had been watching T V before you call me അല്ലേ? ഇനി വേറെ നോക്കാം. അതിഥികൾ എത്തുന്നതിന് മുമ്പ് അവൾ വീട് വൃത്തിയാക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? അതിഥികൾ എത്തുന്നതിന് മുമ്പ് അവൾ വീട് വൃത്തിയാക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? She had been cleaning the house before the guests arrived അല്ലേ? She had been cleaning the house before the guest arrived. അതായത് അതിഥികൾ എത്തുന്നതിന് മുമ്പ് അവൾ വീട് വൃത്തിയാക്കുകയായിരുന്നു. വേറെ നോക്കാം. ഞാൻ വിളിച്ചപ്പോൾ നീ എന്ത് ചെയ്യുകയായിരുന്നു എന്നെങ്ങനെ ചോദിക്കാം? ഞാൻ വിളിച്ചപ്പോൾ നീ എന്ത് ചെയ്യുകയായിരുന്നു എങ്ങനെ ചോദിക്കാം? What had you been doing when I called you അല്ലേ? What had you been doing when I called you? ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു?
എന്തായിരിക്കും ആൻസർ വരിക? I had been watching television when you call me. അല്ലെങ്കിൽ എന്താ? I had been reading newspaper when you call me, അല്ലേ? നിങ്ങൾ എന്നെ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ, നിങ്ങൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാവുന്നതാണല്ലേ? വേറെ നോക്കാം. ഇന്നലെ നിനക്ക് എന്തിനാണ് ഇത്ര ക്ഷീണം തോന്നിയത്, അല്ലേ? ഇന്നലെ നിനക്ക് എന്തിനാ ഇത്ര ക്ഷീണം തോന്നിയത് എന്നിങ്ങനെ ചോദിക്കാം. Why had you been feeling so tired yesterday? Why had you been feeling so tired yesterday എന്ന് പറയാം. ഇനി നിങ്ങൾ അവളെ കാണുമ്പോൾ അവൾ എവിടെ പോവുകയായിരുന്നു എന്നിങ്ങനെ പറയാം. നിങ്ങൾ അവളെ കാണുമ്പോൾ അവൾ എവിടെ പോവുകയായിരുന്നു, അവൾ എവിടെ പോവുകയായിരുന്നു എന്നിങ്ങനെ ചോദിക്കാം. Where had she been going? Where had she been going when you saw her, അല്ലേ? Where had she been going when you saw her? നിങ്ങൾ അവളെ കണ്ടപ്പോൾ അവൾ എവിടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, അവൾ എവിടെ പോവുകയായിരുന്നു എന്നിങ്ങനെ പറയാം. Where had she been going when you saw her? Okay friends, അപ്പോൾ നിങ്ങൾക്ക് had been plus verb plus I N G ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് has been അല്ലെങ്കിൽ have been അതുപോലെ തന്നെ had been ഇതിൻ്റെ കൂടെ verb plus I N G എങ്ങനെ ഉപയോഗിക്കണമെന്ന് വിശദമായി മനസ്സിലാക്കിയിട്ടുണ്ട്. We will see again with another video. Thank you.